സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
കാർഷിക നിയമങ്ങളെ എതിർത്തവർ കർഷകരെ കഴുത്തു ഞെരിച്ച് കൊന്നിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കാർഷിക നിയമങ്ങൾ പിൻവലിച്ച ദിവസം അടിയന്തരാവസ്ഥ പോലെ തന്നെ ചരിത്രത്തിലെ കരിദിനമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തിരുവനന്തപുരം വെള്ളയാണിയിൽ കാർഷിക സമൃദ്ധി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. കാർഷിക നിയമങ്ങളെല്ലാം തച്ചുടച്ച മഹാന്മാരൊക്കെ എവിടെയാണ്? പൈനാപ്പിളും തിന്ന് റോഡിൽ കിടന്നാൽ മതിയോ? ഉപഭോക്തൃ സമൂഹം ഉണ്ട്. അവർ കർഷകരെ ദൈവമായി കാണുന്നുണ്ടെങ്കിൽ ആ മൂന്ന് കാർഷിക നിയമങ്ങൾ തച്ചുടച്ചതുവഴി നിങ്ങൾ ആ കർഷകരെ കഴുത്ത് ഞെരിച്ച് കൊന്നിരിക്കുകയാണ്. ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ. പക്ഷേ കാർഷിക നിയമങ്ങൾ എന്താണെന്ന് ആഴത്തിൽ പഠിച്ചിട്ട് വരണം. കാർഷിക നിയമങ്ങളെല്ലാം തച്ചുടച്ചതിന് ശേഷം കർഷകരെല്ലാം ഇപ്പോൾ സന്തുഷ്ടരാണോ? ആർക്കെങ്കിലും അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നടപ്പു ജീവിത സംസ്കാരം അല്ലെങ്കിൽ സംവിധാനമോ ഒരുക്കി കൊടുക്കാൻ സാധിച്ചോ? എല്ലാവരും കൂട്ടുനിന്ന് അത് തച്ചുടച്ചു കഴിഞ്ഞപ്പോൾ കുട്ടനാട്ടിലെയും പാലക്കാട്ടെയും കർഷകർ നെല്ല് കൂട്ടിയിരുന്നില്ലേ? അവന് കണ്ണീരല്ലേ? ആ കണ്ണീര് നിങ്ങൾക്ക് വേദനയാവില്ലേ? ഉത്തരം പറയണം. എന്ന് ഈ മൂന്ന് നിയമങ്ങൾ തച്ചുടച്ചോ അന്ന് അത് അടിയന്തരാവസ്ഥ പോലെ ചരിത്രത്തിൽ കുറിക്കപ്പെട്ടിരിക്കുന്ന കിരാത ദിനമാണ്. വളരെ വ്യക്തമായ ധാരണയോടെയാണ് പറയുന്നത്, സുരേഷ് ഗോപി പറഞ്ഞു. ഗ്രാമം ദത്തെടുക്കുന്ന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ എത്ര എംപിമാർ അത് അവലംബിച്ചുവെന്ന് അദ്ദേഹം ചോദിച്ചു. ഏതൊക്കെ ഗ്രാമങ്ങൾ ആരൊക്കെ ദത്തെടുത്തു? ഇനി ദത്തെടുത്ത ഗ്രാമങ്ങളിൽ കല്ലിയൂർ പോലെ, ആവണീശ്വരി പോലെ മുന്നേറ്റമുണ്ടായ ഗ്രാമങ്ങൾ ഏതൊക്കെയാണെന്ന് പറയട്ടെ. രാഷ്ട്രീയത്തിൽ ഭരണനിർവഹണം എന്ന ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. 5 വർഷം കൂടുമ്പോൾ മാത്രം വരുന്നവർക്ക് വോട്ടിലൂടെയാണ് മറുപടി നൽകേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടിയാവണം ജയിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ജയിച്ചതെങ്കിൽ എനിക്ക് എംപി ഫണ്ടിൽ നിന്നും വെള്ളയാണിയെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ എനിക്ക് തൃശ്ശൂർ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. പക്ഷേ ഞാൻ അതിനുള്ള ബദൽ മാർഗം കാണും. തിരുവനന്തപുരത്തെയും കല്ലിയൂർ ഗ്രാമത്തെയും ഒരു കാലത്തും മറക്കില്ല. എംപി എന്ന നിലയിൽ എന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച മണ്ണാണിത്, സുരേഷ് ഗോപി പറഞ്ഞു. News desk, Oneindia Malayalam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം